ഹായ് ഫ്രണ്ട്സ്, ചെറിയൊരു വീഡിയോ ആണ്, പക്ഷേ നിങ്ങൾക്ക് വളരെ ഉപകാരപ്പെട്ടൊരു വീഡിയോ ആണ്. നിങ്ങളൊരു വീട് വെക്കുന്നെങ്കിൽ, നമ്മൾ പുതിയതായിട്ടൊരു വീട് വെക്കുകയാണ്, ഒരു പ്ലാൻ വരച്ച് നമ്മൾ ചെയ്യുകയാണ്. അപ്പോൾ നമ്മൾ എന്തൊക്കെ ശ്രദ്ധിക്കണം? ഇപ്പോൾ ഇത് എനിക്കൊരു പുതിയൊരു വർക്ക് കിട്ടിയതാണ്. ഞങ്ങൾ കുറച്ച് നാൾക്ക് മുമ്പേ ഇവിടെ കല്ലിട്ടതായിരുന്നു. അപ്പോൾ ഇതൊരു 2 സെൻറ്റിനകത്താണ് ഈ വീട് വയ്ക്കുന്നത്. അപ്പോൾ 2 സെൻറ്റിനകത്ത് വയ്ക്കുമ്പോൾ ഇതാണ് പ്ലാന്. വളരെ ചെറിയ സൗകര്യങ്ങളേ ഉള്ളൂ. അപ്പോൾ നമ്മൾ പ്ലാൻ വരയ്ക്കാൻ കൊടുക്കുമ്പോൾ നമുക്കൊരു പ്ലാൻ വരച്ച് തരും. അപ്പോൾ ആ പ്ലാൻ നമുക്ക് തൃപ്തിയാണോ എന്നും കൂടി ക്ലയൻറ്റ് നോക്കണം. അല്ലാതെ ആ എൻജിനീയർ വരച്ച പ്ലാനാണ് ഇത് മതി എന്ന അർത്ഥത്തിൽ നമ്മൾ ഒരിക്കലും ഒരു വീട് വയ്ക്കാൻ പോകരുത്. വീട് വെച്ച് ബേസ്മെൻറ്റൊക്കെ കഴിഞ്ഞ് സ്ട്രക്ചർ വർക്കൊക്കെ കഴിയുമ്പോൾ ആയിരിക്കും നിങ്ങൾക്ക് തോന്നുന്നത്, അയ്യോ ഇതിങ്ങനെ വേണ്ടായിരുന്നു, അങ്ങനെ മതിയായിരുന്നു എന്ന് പല പല ഐഡിയകളും വരും. അന്ന് പല പല ഐഡിയ വന്നിട്ട് നമുക്ക് ഒരു കാര്യവുമില്ല. കാരണം നമുക്ക് നഷ്ടം തന്നെയാണ് അവിടെ വരുന്നത്. അപ്പോൾ ഇതിപ്പോൾ നമുക്കിവിടെ എൻജിനീയർ ഒരു പ്ലാനൊക്കെ വരച്ച് തന്നു. ഉള്ള സ്ഥലത്ത് ചെയ്യാൻ വേണ്ടി മേളിൽ 2 റൂം, 2 ബാത്റൂം, താഴെ ഒരു കിച്ചൺ, ഒരു കട, ഷോപ്പ്, സ്റ്റെയർ റൂം, അങ്ങനെയാണ് പ്ലാൻ വരച്ചത്. പക്ഷേ മേളിലത്തെ ഒരു റൂമിൻ്റെ സൈസ് എന്ന് പറയുന്നത് 1.40 ആണ്. അതുപോലെ തന്നെ താഴത്തെ കടയുടെ സൈസ് എന്ന് പറയുന്നത് 1.40. അപ്പോൾ 1.40 ഉള്ളു നമുക്ക് ചിന്തിച്ചാലറിയാം ഒരു സൗകര്യമില്ല, ഒരു ബെഡ് പോലും ഇടാൻ നമുക്ക് ഒരിക്കലും പറ്റില്ല. പക്ഷേ ഇതിൻ്റെ ക്ലയൻറ്റ് അവർക്ക് വരച്ച് കൊടുത്തു, പ്ലാൻ അപ്രൂവലൊക്കെ വാങ്ങിച്ച് ആ പ്ലാനിനനുസരിച്ച് ചെയ്യാൻ വന്നു. അപ്പോൾ ഇത് കണ്ടപ്പോൾ എനിക്കൊരു തൃപ്തിയില്ല. കാരണം ഒരു പൈസ മുടക്കി നമ്മളൊരു വീട് വയ്ക്കുമ്പോൾ നമ്മളത് പലവട്ടം ചിന്തിക്കണം, നമുക്ക് ഇങ്ങനത്തെ പ്ലാൻ മതിയോ, അതേ വേറെ മോഡൽ വേണോ, വേറെ പ്ലാൻ വേണോ, നമുക്ക് കുറച്ചും കൂടി സൗകര്യം ഉണ്ടാക്കി റൂമിനൊക്കെ ഇത്തിരി സൗകര്യം കിട്ടി നമുക്കത് എങ്ങനെ ചെയ്യാൻ പറ്റും എന്ന് നമ്മൾ എൻജിനീയറിൻ്റെ അടുത്ത് പറഞ്ഞ് വേറൊരു പ്ലാൻ വരപ്പിക്കണം. അപ്പോൾ എൻജിനീയർ 1-2 പ്ലാൻ വരച്ച് തരും. അതിൽ നമുക്ക് ഏതാണോ ബെറ്ററായിട്ട് തോന്നുന്നത് ആ പ്ലാൻ അനുസരിച്ച് നമുക്ക് ചെയ്യാം. ഇതിപ്പോൾ നമുക്കൊരു ഇത്ര വസ്തുവിനകത്ത് ഒരു പ്ലാൻ വേണം എന്ന് പറയുമ്പോൾ എൻജിനീയർ ഒരു പ്ലാൻ വരച്ച് തരും. ആ വസ്തുവിനനുസരിച്ച് ഒരു പ്ലാൻ വരച്ച് തരും. പ്ലാൻ വരച്ച് തരുമ്പോൾ എന്താ സംഭവിക്കുക, നമ്മൾ അതനുസരിച്ച് വെക്കും. വീട് വെക്കുമ്പോൾ പിന്നീടായിരിക്കും നമുക്ക് തോന്നുന്നത്, അയ്യോ ഇത് ഇങ്ങനെ പറ്റില്ല, സൗകര്യക്കുറവാണ്. പിന്നീട് തോന്നിയിട്ട് ഒരു ഉപയോഗമില്ല. കാരണം നമ്മളിവിടെ ബേസ്മെൻറ്റിൻ്റെ വർക്കും നമ്മൾ ആ സ്ട്രക്ചർ വർക്ക് കംപ്ലീറ്റും കഴിഞ്ഞു കാണും. അപ്പോൾ ആ സമയത്ത് നമുക്ക് ഒരു അബദ്ധം പറ്റാതിരിക്കാൻ വേണ്ടി ഇതിപ്പം എൻജിനീയർ പറഞ്ഞ പ്ലാൻ അനുസരിച്ചാണ് ഇപ്പം ഞങ്ങളിവിടെ കോളം ചെയ്യുന്നത്. അപ്പോൾ ഇത് ഫുൾ കോളമാണ്, അതായത് മൊത്തം 12 കോളം വരുന്നുണ്ട്. അപ്പോൾ കോളത്തിന് വേണ്ടി നമ്മൾ രാവിലെ വന്ന് മൊത്തം കാടായിരുന്നു, പുല്ലൊന്നും വെട്ടിയില്ലായിരുന്നു. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു കോളം വെട്ടുന്നതിൻ്റെ ഇടയിൽ ഈ പുല്ല് കംപ്ലീറ്റും വെട്ടിത്തെളിക്കാം. അതിനനുസരിച്ചാണ് ഇവിടെ ഞങ്ങളിപ്പോൾ സിറ്റ് ഔട്ട് ചെയ്യുന്നത്. അപ്പോൾ സിറ്റ് ഔട്ട് ചെയ്യുന്ന ഞങ്ങൾ തന്നെയാണ് സിറ്റ് ഔട്ട് ചെയ്യുന്നത്. കോളം അതിനുവേണ്ടി നമ്മൾ മാർക്കൊക്കെ ചെയ്തു, എല്ലാം സെറ്റ് ചെയ്തൊക്കെ ഇട്ടു.
പക്ഷേ നമുക്കതൊരു തൃപ്തിയില്ല. കാരണം നമുക്കെന്ന് വെച്ചാൽ എനിക്കത് കണ്ടിട്ടൊരു തൃപ്തിയില്ല. കാരണം പൈസ മുടക്കി അവരാണ് ചെയ്യുന്നതെങ്കിലും വർക്ക് ചെയ്യുന്നത് ഞങ്ങളാണ്. നാളൊരു സമയത്ത് അവർ ചോദിക്കും, ഞങ്ങളടുത്ത് ചോദിക്കും, അത് നിങ്ങൾക്ക് വേറെ ഐഡിയ ഉണ്ടായിരുന്നെങ്കിൽ അത് പറഞ്ഞുകൂടെ, ഞങ്ങൾക്ക് മാറ്റാമായിരുന്നല്ലോ എന്ന് അവർ പറയും. അപ്പോൾ എൻജിനീയർ പറഞ്ഞ അളവ്, ഔട്ട്സൈഡിലെ അളവ് നമുക്ക് കറക്റ്റ് നമുക്ക് കൊടുക്കണം. അകത്ത് നമുക്ക് എന്ത് മാറ്റം വേണമെങ്കിലും വരുത്താം, അതിന് ഒരു പ്രശ്നവും വരത്തില്ല. നമുക്ക് അകത്ത് റൂമോ എന്തെങ്കിലും അളവിന് വ്യത്യാസം വരുത്തണോ എന്ത് വേണമെങ്കിലും നമുക്ക് ചെയ്യാം. പക്ഷേ ഔട്ട്സൈഡിലെ അളവ് പക്കയായിരിക്കണം, അതിനൊരു മാറ്റവും വരാൻ പാടില്ല. കാരണം